നമസ്കാരം, ഞാൻ Anoop Agnisharman Attingal. Past life astrology ചിന്തിക്കുന്ന യോഗങ്ങളിൽ ഒരു യോഗമാണ് ചതുരംഗ യോഗം. അതായത് ജാതകത്തിൽ നാല് അംഗങ്ങളിൽ ഗ്രഹങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ ചതുരംഗ യോഗമാണ്. നമ്മുടെ ജനിച്ച ലഗ്നത്തിലും ലഗ്നത്തിൻ്റെ നാലാം ഭാവത്തിലും ഏഴാം ഭാവത്തിലും പത്താം ഭാവത്തിലും ഒരു ഗ്രഹം നിൽക്കുന്നുണ്ടെങ്കിൽ അത് ചതുരംഗ യോഗമുള്ള ജാതകമാണ് എന്ന് ചിന്തിക്കണം. ഈ ചതുരംഗ യോഗമുള്ള ജാതകർക്ക് ഭാഗ്യനിർഭാഗ്യങ്ങൾ ഇവരെ പിന്തുടരുമെന്ന് പറയാം. അനുകൂലമായ ഗ്രഹങ്ങൾ നിന്നാൽ യോഗഗുണത്തെയും ജാതകന് ഉയരങ്ങളിലേക്കെത്തും, വലിയ വാഹനം, വലിയ വീട് ഇത് കിട്ടും, ഇഷ്ടപ്പെടുന്ന ജീവിത പങ്കാളിയെ ലഭിക്കും, ഉയർന്ന തൊഴിൽ ഗുണം ലഭിക്കും. വിപരീത ഗ്രഹങ്ങളാണ് നിൽക്കുന്നത് എങ്കിൽ ജാതകന് ഇത് തന്നിട്ട് ഹനിക്കുവാനുള്ള അനുഭവം വരും. ഉദാഹരണത്തിന് ലഗ്നത്തിലൊരു ശുഭഗ്രഹം നിൽക്കുന്നുണ്ട്, നാലാം ഭാവത്തിലൊരു ശുഭഗ്രഹം നിൽക്കുന്നുണ്ട്, ഏഴാം ഭാവത്തിൽ പാപഗ്രഹം നിൽക്കുന്നു, പത്താം ഭാവത്തിൽ പാപഗ്രഹം നിൽക്കുന്നു. ഈ പാപഗ്രഹം എന്ന് പറയുന്നത് നമ്മുടെ ജാതകത്തിൽ നമുക്ക് ഗുണം തരാത്ത ഗ്രഹങ്ങൾക്കാണ് പാപയോഗമുള്ള ഗ്രഹമെന്ന് പറയുന്നത്. ചിലപ്പോൾ നമ്മളുടെ ജാതകത്തിൽ വ്യാഴം അവയോഗിയായി വന്നാൽ വ്യാഴം പാപഗ്രഹമാണ്. ബാധകാധിപത്യ ദോഷമുണ്ടെങ്കിൽ വ്യാഴം പാപഗ്രഹമാണ്. ഇങ്ങനെ വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ നമുക്ക് സാധകമല്ലാത്ത ഗ്രഹങ്ങളെയാണ് പാപഗ്രഹങ്ങളെന്ന് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ലഗ്നത്തിൽ ഒരു ശുഭഗ്രഹം നിൽക്കുകയും ഏഴാം ഭാവത്തിൽ പാപഗ്രഹം നിൽക്കുകയും കൂടെ ചെയ്യുന്നു. ലഗ്നത്തിൽ ശുഭഗ്രഹം നിന്നാൽ ജാതകൻ ഉയർന്ന നിലയിലേക്ക് എത്തിച്ചേരാനായിട്ട് പ്രാപ്തി വരും. ഏഴാം ഭാവത്തിലേക്ക് പാപഗ്രഹം വരുമ്പോൾ എന്ത് പറ്റും? ഉയർന്ന നിലയിലേക്ക് എത്തിച്ചിട്ട് അതിന് ദോഷത്തെ കൊടുക്കും. കാരണം എന്താണ്? ഏഴ് നിൽക്കുന്ന ഗ്രഹം സ്വാഭാവികമായും ലഗ്നത്തിലേക്ക് നോക്കും. അപ്പോൾ ലഗ്നത്തിന് ജാതകന് ദോഷത്തെ കൊടുക്കും. ഏഴാം ഭാവത്തിൽ പാപഗ്രഹം നിൽക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ലഗ്നത്തിലെ ശുഭൻ ഏഴിലേക്ക് നോക്കുമ്പോൾ എന്ത് പറയും? ജാതകന് ആ ഗുണത്തെ കൊടുക്കും. എന്നാൽ പാപഗ്രഹം നിൽക്കുമ്പോൾ അത് തന്നിട്ട് ഹനിക്കുവാനായിട്ടുള്ള യോഗം വരും. നേരെ തിരിച്ചും വരാം. ഏഴാം ഭാവത്തിൽ ശുഭഗ്രഹം നിൽക്കുന്നു എന്ന് വിചാരിക്കുക. ലഗ്നത്തിൽ പാപഗ്രഹമാണെങ്കിൽ എന്താ പറ്റുക?
ഏഴാം ഭാവത്തിൽ ശുഭഗ്രഹം വന്നതുകൊണ്ട് ജാതകന് ജീവിത പങ്കാളി ഗുണത്തെ കൊടുക്കും. എന്നാൽ ലഗ്നത്തിൽ നിൽക്കുന്ന പാപഗ്രഹം സ്വാഭാവികമായ രീതിയിലും തന്നിട്ട് അതിനെ ഹനിക്കുവാനുള്ള അനുഭവങ്ങൾ വരും. അതുപോലെ തന്നെ നാലാം ഭാവത്തിൽ ശുഭഗ്രഹം നിൽക്കുന്നു, പത്താം ഭാവത്തിൽ പാപഗ്രഹം നിൽക്കുന്നു. നാലാം ഭാവത്തിൽ ശുഭഗ്രഹം നിന്നാൽ എന്ത് പറയും? വലിയ വണ്ടി, ഭവനം, ഇങ്ങനെയുള്ള ഗുണങ്ങൾ ജാതകന് അനുഭവവേദ്യത്തിൽ വരും. എന്നാൽ പത്തിൽ നിൽക്കുന്ന പാവൻ അങ്ങോട്ട് നോക്കുമ്പോഴേക്കും അതിന് ഹാനി തട്ടുവാനുള്ള കാര്യങ്ങൾ വരും. അപ്പോൾ വണ്ടി ആക്സിഡൻറ്റ് പറ്റാം, ലോൺ എടുത്തിട്ടുള്ളതാണെങ്കിൽ അത് തിരിച്ചടയ്ക്കാനായിട്ട് പറ്റാണ്ട് വരാം, വീട് പണി തുടങ്ങിയിട്ടത് നിന്നു പോകാം, ലോൺ സംബന്ധമായുള്ള പ്രശ്നങ്ങൾ വരാം, വാസ്തു പിഴവുകൾ വരാം, വെച്ചിട്ട് താമസിക്കാൻ പറ്റാത്ത അനുഭവങ്ങൾ വരാം. ഇങ്ങനെയുള്ള അനുഭവ ദോഷങ്ങൾ വരുവാനുള്ള സാധ്യത ഈ ചതുരംഗ യോഗം നമ്മളുടെ ജാതകത്തിൽ ഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ശ്രദ്ധിക്കേണ്ടതായിരിക്കുന്നു. നന്ദി, നമസ്കാരം. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള രഹസ്യ കാര്യങ്ങൾ അറിയുവാനായിട്ട് നിങ്ങൾക്ക് താല്പര്യങ്ങളുണ്ടെങ്കിൽ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.